HSA English പരീക്ഷയുടെ സിലബസ് ഒന്ന് പരിചയപ്പെടുത്തുന്ന വീഡിയോ ആണ് ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് ഈ സിലബസ് എന്തിനാ ആദ്യം തന്നെ നമ്മൾ നോക്കുന്നത് പറഞ്ഞാൽ, ഇപ്പോൾ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള സിലബസ് മനസ്സിലാക്കി അതിൽ നമ്മൾ പഠനം തുടങ്ങേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ഇതങ്ങ് പഠിച്ചു കഴിഞ്ഞാൽ ഇനി അഥവാ ഇനിയും പുതിയ സിലബസ് PSC കൊണ്ടുവരികയാണെങ്കിലും അതിലെന്തെങ്കിലും ഡിഫറൻസ് ഉണ്ടാകുകയാണെങ്കിലും ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ഈ സിലബസിനെ മൊത്തം മാറ്റുക സാധ്യമാണ്. കാരണം ഇംഗ്ലീഷുമായി ബന്ധപ്പെട്ട് ആധികാരികമായ അറിവുണ്ടോ എന്ന് പരിശോധിക്കാൻ വേണ്ടത് എന്തൊക്കെയാണോ അതൊക്കെ ഇപ്പോൾ ഉള്ള സിലബസ് തന്നെ വ്യക്തമായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ സിലബസിലേക്ക് പോകാം ഡയറക്റ്റായിട്ട് തന്നെ. നിങ്ങൾ കാണുന്നത്, ഇവിടെ കാണുന്നത് HSA ഇംഗ്ലീഷിൻ്റെ കഴിഞ്ഞ തവണ പരീക്ഷ നടത്തി നമ്മളുടെ ഡയറക്ഷനിലൊക്കെ ആദ്യ റാങ്കുകളൊക്കെ പിടിച്ചെടുത്ത് ആ പിള്ളേരൊക്കെ ആ ഉദ്യോഗാർത്ഥികളെ ഉപയോഗിച്ചിട്ടുള്ള സിലബസാണ്. അവരെ പരീക്ഷിക്കാൻ വേണ്ടി PSC ഉപയോഗിച്ചിട്ടുള്ള സിലബസാണ്. നല്ല സിലബസാണെന്ന് തന്നെ പറയാം. ഇതിൽ പാർട്ട് എ, പാർട്ട് ബി എന്നിങ്ങനെ എല്ലാ HSAയിലുള്ളതിലെ ഭാഗങ്ങളുണ്ട്. പാർട്ട് എ ഓൾമോസ്റ്റ് കോമൺ ആണ് എല്ലാ ഇതിലും. നിങ്ങൾക്കറിയാം, മോഡ്യൂൾ 1-ൽ റിനൈസൻസ് ആൻഡ് ഫ്രീഡം മൂവ്മെൻറ്റ് എന്ന് പറഞ്ഞൊരു ഭാഗം, മോഡ്യൂൾ 2-ൽ general knowledge and current affairs, പിന്നെ മോഡ്യൂൾ 3-ൽ methodology of teaching the subject ഉണ്ട്. അപ്പോൾ ഇതിന് details of module 3 methodology of teaching the subject ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് history, conceptual development, need and significance, meaning, nature and scope of the subject, ഇങ്ങനെ എല്ലാ ഭാഗങ്ങളിലേക്കും നീണ്ടുന്ന ഈ സിലബസ് വളരെ വിപുലമാണ്. പക്ഷേ അത് നമുക്ക് ശരിയായ രീതിയിൽ മാനേജ് ചെയ്ത് കഴിഞ്ഞാൽ പഠിച്ചെടുക്കാവുന്നതേ ഉള്ളൂ എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രത്യേകത. അതുകൊണ്ട് സിലബസിൻ്റെ വ്യാപ്തി അത് എഴുതി വെച്ചിരിക്കുന്നത് കണ്ട് പേടിക്കൊന്നും വേണ്ട. സാധാരണ നമ്മൾ പഠിക്കുന്ന സൈക്കോളജിയും ടീച്ചിങ് മെത്തഡോളജിയിലൊക്കെ നമ്മൾ പഠിക്കുന്ന ഭാഗങ്ങളൊക്കെ തന്നെയാണ് ഇതിലുള്ളത്. ഉദാഹരണമായിട്ട് നിങ്ങൾ ഇവിടേക്ക് നോക്കിയാൽ planning of instruction at secondary level, need and importance, psychological basis of teaching the subject, implications of Piaget, Bruner, Gagne, Vygotsky, അങ്ങനെയുള്ള എല്ലാ പിന്നെ ടീച്ചിങ് സൈക്കോളജിയിൽ നമുക്കൊരുപാട് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ള ആൾക്കാരുടെ സംഗതികളൊക്കെ അതിൽ വരുന്നുണ്ട്. സ്വാഭാവികമായിട്ടും നമ്മൾ പഠിക്കുന്നത് മാത്രമേ ഉള്ളൂ. So we are not suppose to be much concerned about this, but this is important. Okay, നമുക്ക് പാർട്ട് ബിയിലേക്ക് പോകാം. കാരണം സിലബസ് ഡിസ്കസ് ചെയ്യുമ്പം ഏറ്റവും പ്രധാനമായി HSAയുടെ ഇംഗ്ലീഷിൽ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വ്യത്യസ്തമായൊരു ഭാഗം പാർട്ട് ബി ആയതുകൊണ്ട് നമുക്ക് അതിലേക്ക് പോകാം. അതിൽ ആദ്യത്തെ മോഡ്യൂൾ 1 പോയട്രിയാണ്. അപ്പോൾ പോയട്രിയിൽ ഒരുവിധം എല്ലാ അതികായന്മാരും ഇതിൽ വരുന്നുണ്ട്. ഷേക്സ്പിയറിൻ്റെ സോണറ്റ് 121 വരുന്നുണ്ട്, Donne A Valediction Forbidding Mourning, then Milton On His Blindness, Gray Elegy Written in a Country Churchyard, then Wordsworth Tintern Abbey, then ഷെല്ലിയുടെ to A skylark, കീറ്റ്സിൻ്റെ Ode on a Grecian Urn, ടെന്നിസണിൻ്റെ Ulysses, then Browning My Last Duchess, ആർണോൾഡിൻ്റെ Dover Beach. പിന്നെ കുറേ പഠിക്കാനുണ്ട് എന്നുള്ളത് വ്യക്തമായി തുടങ്ങിയിട്ടുണ്ടാവുമല്ലോ. ഇതിലോരോ ഓതേഴ്സിൻ്റെയും ഈ പോംസ് പഠിക്കുമ്പോൾ തന്നെ അവരുടെ പ്രത്യേകതകളൊക്കെ നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കി വരണം. കാരണം ഡയറക്റ്റ് ക്വസ്റ്റ്യനും ഇൻഡയറക്റ്റ് ക്വസ്റ്റ്യനും അതുപോലെ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ഒക്കെ വരാം. അതിന് തയ്യാറായിക്കൊണ്ട് വേണം പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോവുക. WB യേറ്റ്സിൻ്റെ A Prayer for My Daughter, Sylvia Plath Daddy, Tagore, Where the Mind is Without Fear, Nissim Ezekiel, Night of the Scorpion, Kamala Das, An Introduction, A.K. Ramanujan, Obituary, then Robert Frost, Home Burial, Emily Dickinson, Because I Could Not Stop for Death, Wole Soyinka, A Telephone Conversation, then Meena Alexander, House of a Thousand Doors, then Margaret Atwood, This is a Photograph of Me, David Diop, Africa, Jack Davis, Aboriginal Australia. ഇത്രയും കാര്യങ്ങൾ ഈ ഫസ്റ്റ് മോഡ്യൂളിൽ തന്നെ വരുന്നുണ്ട് പോയട്രിയിൽ. അപ്പോൾ വിപുലമായി ഒരുപക്ഷെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും വരുന്ന വിവിധ ഏറയിലുള്ള ലിറ്ററേച്ചറിൻ്റെ വിവിധ സീസൺ, വിവിധ ഏറകളിലുള്ള എല്ലാ സംഗതികളും വരുന്നുണ്ട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പിന്നെ നമ്മൾ കാണുന്നത് അടുത്ത മോഡ്യൂൾ ഡ്രാമയാണ്. ഡ്രാമയിൽ Shakespeare, Macbeth, Sheridan, School for Scandal, Oscar Wilde, The Importance of Being Earnest, Ibsen, A Doll's House, Bernard Shaw, Pygmalion, G.M. Synge, Riders to the Sea, Samuel Beckett, Waiting for Godot, then Arthur Miller, Death of a Salesman, Tennessee Williams, A Glass Menagerie, Girish Karnad, Nagamandala. ഇത്രയും ഭാഗങ്ങൾ വരുന്ന ഡ്രാമ പാർട്ടുണ്ട്. അപ്പം ഒരുപക്ഷെ കുറേയൊക്കെ നമ്മൾ ഡിഗ്രി PG പഠനകാലത്തൊക്കെ തന്നെ പഠിച്ചിട്ടുണ്ടാവും. ഡിഗ്രിയിൽ കുറേ വരുന്നുണ്ട്, അതൊക്കെ വായിച്ചിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾ പഠിച്ചിട്ടുള്ള സീരിയസ് ആയിട്ട് തന്നെ എടുത്ത് പഠിച്ചിട്ടുള്ളതാവും. പക്ഷേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, PSC പരീക്ഷയിൽ ഒബ്ജക്റ്റീവ് കൈൻഡ് ഓഫ് എക്സാമിനേഷൻ വരുമ്പോൾ അതിന് പഠിക്കേണ്ട രീതികൾക്ക് ചെറിയ വ്യത്യാസങ്ങളുണ്ട്. അതിനനുസരിച്ച് നമ്മൾ ഒന്നുകൂടി ഇതൊക്കെ ഒന്നുകൂടി ചെയ്യേണ്ടി വരും. ചെയ്യുമ്പോൾ തന്നെ ആദ്യമേ തന്നെ പഠിക്കുമ്പോഴേ വേണ്ട രീതിയിലുള്ള നോട്ടുകളൊക്കെ തയ്യാറാക്കി മുന്നോട്ട് പോകുന്നത് എപ്പോഴും നന്നായിരിക്കും. നമ്മുടെ അടുത്ത ഭാഗം പ്രോസ് ആൻഡ് ഫിക്ഷനാണ്. പ്രോസ് ആൻഡ് ഫിക്ഷനിൽ വരുന്നത് ഏതൊക്കെയാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. Francis Bacon, Of Studies, Steele, The Trumpet Club, A.G. Gardiner, On the Rule of the Road, E.M. Forster, On Tolerance, Bertrand Russell, Functions of a Teacher, Dr. Radhakrishnan, Humanities versus Science, Emily Bronte, Wuthering Heights, George Orwell, Animal Farm, Ernest Hemingway, The Old Man and the Sea, Shashi Deshpande, Roots and Shadows, Arundhati Roy, The God of Small Things, and Toni Morrison, The Bluest Eye. ഇത്രയും ഭാഗങ്ങളാണ് പഠിക്കാനുള്ളത്. എല്ലാം തന്നെ നല്ല വർക്ക്സാണ്. അതെല്ലാം നമുക്ക് ഒറിജിനൽസ് നിങ്ങൾ വായിച്ചിട്ടില്ലെങ്കിൽ ഈ സമയം എടുത്തുകൊണ്ട് വായിക്കുക. അതിനുശേഷം അതിനെപ്പറ്റി പഠിക്കുന്നതായിരിക്കും എല്ലാം നല്ലത്. ഇപ്പോഴും ഗൈഡുകളെ മാത്രം ആശ്രയിച്ചുകൊണ്ട് നിങ്ങളുടെ PG പഠനവും ഡിഗ്രി പഠനമൊക്കെ നടത്തിയ ആൾക്കാരാണെങ്കിൽ ഈ ടെക്സ്റ്റ് ബുക്കുകൾ അല്ലെങ്കിൽ ഈ ഒറിജിനൽ വർക്ക്സ് വായിക്കുവാനുള്ള ഒരു അവസരമായിട്ട് ഇത് ഉപയോഗിക്കണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കാരണം as a teacher, when you go to your class rooms, you must have the real sense of reading all these kinds. Okay. പിന്നെ അടുത്ത മോഡ്യൂൾ 4 ലിറ്റററി ക്രിറ്റിസിസം ടേംസുമാണ്. ടേംസ് ആൻഡ് ടെർമിനോളജി, അതുപോലെ തന്നെ ക്രിറ്റിസിസവുമായി ബന്ധപ്പെട്ട ഭാഗങ്ങളാണ് അടുത്ത മോഡ്യൂളിൽ വരുന്നത്. INDIAN എസ്തെറ്റിക്സുമായി ബന്ധപ്പെട്ട ഭാഗങ്ങൾ ആദ്യം വരുന്നു. രസ, ധ്വനി, പിന്നെ Aristotle poetics, Wordsworth preface to lyrical ballads, Coleridge Biographia Literaria chapter 14, then Arnold, Study of Poetry, Eliot, Tradition and Individual Talent, Saussure, Nature of Linguistic Sign, and Irene Showalter, Towards a Feminist Poetics. പിന്നെ അതിൽ ടേംസിനെ പറ്റി ഒരു റെഫറൻസ് ഉണ്ട്. ആ ഭാഗങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് ഒന്ന് നോക്കാം. Terms and movements. Terms and movements based on the latest edition of M H. Abraham's Glossary of Literary Terms. So ഇതൊരു മസ്റ്റ് ബൈ ആണ് എം എച്ച് അബ്രഹാമിൻ്റെ ഗ്ലോസറി. ഗ്ലോസറി നിങ്ങളതിലെല്ലാം കോപ്പി ഉണ്ടാവും. ഒരു ഇതുവരെ വാങ്ങാത്ത ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു കോപ്പി ഇത് എപ്പോഴും കയ്യിൽ വെക്കേണ്ട, ലിറ്ററേച്ചറുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇംഗ്ലീഷ് ലാംഗ്വേജ് ലിറ്ററേച്ചറുമായി ബന്ധപ്പെട്ട് പഠിക്കുന്ന എല്ലാവരും കയ്യിൽ വെക്കേണ്ട ഒരു വർക്കാണിത്, അതിൽ സംശയമില്ല. So if you say haven't a copy of this, please get one. അതിൽ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ടേംസ് അതെല്ലാം നമ്മളോട് ചോദിക്കാം. ഡയറക്റ്റ് ഇൻഡയറക്റ്റ് വരാം, ഇൻഡയറക്റ്റ് ആയിട്ടൊക്കെ വരാം. Classicism, neo classicism, romanticism, humanism, realism, magical realism, naturalism, symbolism, Russian formalism, Marxism, structuralism, post structuralism, deconstruction, psychoanalytical criticism, feminism, post colonialism, modernism and post modernism. ഇതൊക്കെ ചെറിയ ചെറിയ ടേംസ് ആണെങ്കിൽ ഇതിനെപ്പറ്റിയൊക്കെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കണം. ഡിഫറൻസ് എന്താണ്, എന്തൊക്കെയാണ്, ഏതൊക്കെ എലമെൻറ്റ്സ് ഉണ്ട് എന്നുള്ളതൊക്കെ മനസ്സിലാക്കി വെക്കേണ്ടതുണ്ട്. അതുകൊണ്ട് കുറച്ച് ആഴത്തിലുള്ള പഠനം ആവശ്യമുള്ള മേഖലയാണ്. അതുകൊണ്ട് എന്ത് ചെയ്യുക, പുസ്തകങ്ങൾ വാങ്ങി വെക്കുക, ഡെഫിനിഷൻസ് നോക്കുക, ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് പോകുന്ന രീതിയിൽ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ മറ്റേതെങ്കിലും ഒരു പദവുമായി ബന്ധപ്പെട്ട ടേമുമായി ബന്ധപ്പെട്ട് റെഫറൻസ് വന്നാൽ അതുകൂടി മനസ്സിലാക്കി പോകുന്ന രീതിയിൽ പഠിച്ച് മുന്നോട്ട് പോകുന്നത് നന്നായിരിക്കും. ഇനി മൊഡ്യൂൾ 5ലേക്ക് നമ്മൾ പോകാം. Linguistic phonetics and history of language എന്ന ഭാഗമാണ്. അതിൽ ആദ്യം തന്നെ ഫൊനറ്റിക്സുമായിട്ട് ബന്ധപ്പെട്ട് ലിംഗ്വിസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട ഭാഗങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. Phonology, morphology, syntax, then semantics, langue and parole, competence and performance, organs of speech, classification of speech sounds, stress, rhythm, intonation, transcription, Indo-European family of languages, history of ലാംഗ്വേജിലേക്ക് എത്തി. Indo-European family of languages, loan words, Latin, Scandinavian, French, Indian. So those words which came to English language from other languages. Say Englishes, different language, different English, like different Englishes like American English, Australian English, Indian and African English. ഇതെല്ലാം ഇതിൽ വരുന്നുണ്ട്. ഇപ്പോൾ മൊഡ്യൂൾ 5-ൽ ഇത്രയും ഭാഗങ്ങളുണ്ട്. ഇതെല്ലാം നമുക്ക് ലേറ്റർ പാർട്ടിലേക്ക് വരുമ്പോൾ അതൊരു വൊക്കാബുലറി സ്റ്റൈലിലേക്ക് മാറും. പക്ഷേ ആദ്യമുള്ള ഭാഗങ്ങളൊക്കെ ശരിക്കും നമുക്കത് എന്താണ്, എങ്ങനെയൊക്കെയാണിത് പ്രൊനൗൺസിയേഷൻ വരുന്നത്, എങ്ങനെയാണ് അതിൻ്റെ മീനിങ് വരുന്നത്, ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് പഠിക്കേണ്ടി വരും. ചെറിയ കുറച്ചൊരു തിയററ്റിക്കലായിട്ടുള്ള കുറച്ച് ഭാഗങ്ങളൂടി അവിടെ വരുന്നുണ്ട്. ഇനി അടുത്തത് മൊഡ്യൂൾ 6 മോഡേൺ ഇംഗ്ലീഷാണ്. മോഡേൺ ഇംഗ്ലീഷിലെ കാര്യങ്ങളൊന്ന് നോക്കാം, എന്തൊക്കെയാണ് അതിൽ വരുന്നത് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. Modern English usage, sentence correction, vocabulary, synonym and antonyms, Give one word, commonly confused words, language functions such as agreeing, complaining, etcetera, appropriate word order, appropriate sentence order, idioms, passage for comprehension. ഇത്രയും ഭാഗങ്ങൾ വരുന്നു. ശരിക്കും നമ്മൾ സാധാരണ PSC പരീക്ഷകളിൽ, മറ്റ് PSC പരീക്ഷകളിലൊക്കെ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞ് വരുന്ന ഭാഗങ്ങളിലെ വൊക്കാബുലറി സൈഡും ഗ്രാമറിൻ്റെ ഏകദേശ ഭാഗങ്ങളും ഇവിടെ വരുന്നുണ്ട്. സെൻറ്റൻസ് കറക്ഷൻ എന്നൊക്കെ പറയുന്നത് അതിൽ സ്പെല്ലിങ്ങിൻ്റെയോ അല്ലെങ്കിൽ ശരിക്കും എങ്ങനെയാണ് ഗ്രാമാറ്റിക്കൽ കറക്ഷൻ വേണ്ടതുണ്ടാവും, അല്ലെങ്കിൽ സെൻറ്റൻസിൽ മീനിങ് സെമാൻറ്റിക് കറക്ഷൻസ് ആവശ്യം വരാം, വൊക്കാബുലറി ഒക്കെ വരുന്നുണ്ട്. സോ ഇവിടെ ഒരു പാസേജ് ഫോർ കോംപ്രിഹെൻഷനും കൂടി പറയുന്നുണ്ട്. ഒരു ചെറിയ പാസേജ് വന്നിട്ട് അതിൽ നിന്നുള്ള ചില ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാനുള്ള ഭാഗം കൂടി ഇതിൽ വരാം. മോഡ്യൂൾ 6 എന്ന് പറയുന്നത് ഒരുപക്ഷെ നിങ്ങൾക്ക് കുറേയൊക്കെ പരിചയമുള്ള PSC പരീക്ഷകളൊക്കെ എഴുതി ശീലമുള്ള ആൾക്ക് കുറേയൊക്കെ പരിചയമുള്ള ഒരു ഭാഗമായിട്ട് വേണം നമുക്ക് കൺസിഡർ ചെയ്യാൻ. ഇനി ഗ്രാമറിന് വേണ്ടിയിട്ടുള്ള മോഡ്യൂൾ 7 എന്തൊക്കെയാണുള്ളത് നോക്കാം. ഒരുപക്ഷെ നിങ്ങൾ ഈ ഭാഗത്തെയൊക്കെ അത്യാവശ്യം അറിയുന്ന ആൾക്കാരായിരിക്കും. ചിലരൊക്കെ PSC പരീക്ഷയിലെ ഗ്രാമറിൻ്റെ പുലികളാണ്. അങ്ങനെയുള്ള ആൾക്കാർക്ക് ചെറിയൊരു സാധ്യതയുള്ളൊരു മേഖലയാണിത്. പക്ഷേ ഇവിടെ ഒന്നും ഉപേക്ഷ കാണിക്കരുത്. വളരെ ലളിതമായ ചോദ്യങ്ങളിൽ വീണു പോകുന്ന താരങ്ങളെ അറിയുന്നതുകൊണ്ട് പറയുകയാണ്, ശ്രദ്ധിച്ച് പഠിക്കണം. ഒന്നുകൂടി ഒരു തവണ കൂടി പോവുക. Article, prepositions, clauses, tenses, phrasal verbs, conjunctions, reported speech, voice, question tag, transformation of sentences. അപ്പോൾ ഈ ട്രാൻസ്ഫോർമേഷൻ ഓഫ് സെൻറ്റൻസസ് ഒരു ടൈപ്പ് ഓഫ് സെൻറ്റൻസിനെ വേറൊരു ടൈപ്പ് ആക്കാനുള്ള PSC എല്ലാ പരീക്ഷയിലും ചോദിക്കുന്നതാണ്. സോ ഈ മോഡ്യൂൾ 6 and 7 എന്ന് പറയുന്നത് PSC പരീക്ഷകൾ എഴുതി ശീലമുള്ള, ജനറൽ PSC പരീക്ഷകളൊക്കെ എഴുതി ശീലമുള്ള ആൾക്കാർക്ക് കുറച്ചുകൂടിയൊക്കെ ഇഫക്റ്റീവായിട്ട് ചെയ്യാൻ പറ്റുന്ന ഏരിയ ആയിരിക്കും. പ്യുവർ ലിറ്ററേച്ചറോ അങ്ങനത്തെ ലാംഗ്വേജോ വരാത്തത് കൊണ്ട് വലിയ പ്രശ്നം വരുന്നില്ല. ഇനി ഇത് അധ്യാപകർക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രത്യേക മേഖലയാണ്. നിങ്ങൾ ഇംഗ്ലീഷ് പഠിപ്പിക്കേണ്ടവരാണ്. എന്തുകൊണ്ട് ഇംഗ്ലീഷ് കുട്ടികൾക്ക് ശരിയാകുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും പലരും ഡയറക്റ്റായിട്ടും ഇൻഡയറക്റ്റായിട്ടും ഇംഗ്ലീഷ് പഠിപ്പിച്ചവരെ പറയാറുണ്ട്. ഹൈസ്കൂൾ ക്ലാസ്സുകളിലൊക്കെ പ്രത്യേകിച്ച് നമ്മളുടെ ഗവൺമെൻറ് സ്കൂളുകളിലും മറ്റും പഠിച്ചിട്ടുള്ള ആൾക്കാർ ഇംഗ്ലീഷിൽ ഫ്ലുവൻ്റായിട്ട് വരുന്നില്ല, ഇംഗ്ലീഷിനോടൊരു ഭയമുണ്ടാകുന്നു എന്നൊക്കെ പറയുന്നതിന് എന്താണ് കാരണം? മിക്കവാറും അതിന് കാരണം ഇംഗ്ലീഷ് ഒരുപക്ഷെ പഠിപ്പിക്കുന്ന രീതി ശരിയാവാത്തതുകൊണ്ടോ ഇംഗ്ലീഷിലേക്ക് പിള്ളേരെ ഇൻസ്പയർ ചെയ്യുന്നതിൽ ടീച്ചേഴ്സിന് പറ്റാത്തതുകൊണ്ടോ ഒക്കെ ആയിരിക്കണം. അത്തരം കാര്യങ്ങളൊക്കെ മറികടന്നുകൊണ്ട് ഒരു ഇൻസ്പയറിങ് ഇംഗ്ലീഷ് ടീച്ചറാവാൻ വേണ്ടി നിങ്ങൾക്ക് കഴിവുണ്ടോ എന്ന് പരിശോധിക്കാൻ തീർച്ചയായിട്ടും ഈ ഒരു മേഖലയിലൂടെ PSC ശ്രമിക്കുന്നുണ്ട് എന്ന് വേണം കരുതാൻ. അപ്പോൾ എന്തൊക്കെയാണ് നമ്മളിതിൽ പഠിക്കേണ്ടി വരുന്നത് നോക്കൂ. പലതരത്തിലുള്ള സ്കൂൾസിനെ പറ്റി ഇവിടെ പറയുന്നുണ്ട്. ഡിഫറെൻറ്റ് സ്കൂൾസ്, ടീച്ചിങ് ഓഫ് ഇംഗ്ലീഷുമായി ബന്ധപ്പെട്ട് ഡിഫറെൻറ്റ് തോട്ട് എന്തൊക്കെയാണുള്ളതെന്ന് ചോദിക്കുന്നു. Behaviourism, cognitivism, constructivism, then skills and sub skills of listening, speaking, reading and writing, language acquisition and learning, Krashen, methods and approaches, grammar, translation, audio lingual, direct method and structural oral.
Then situational approach, communicative approach, bilingual method, humanistic approaches. So we use different methods to impart our English language to our knowledge of English language to our students. അതിനെ പറ്റിയുള്ള തിയറിറ്റിക്കൽ പഠനം കൂടി ഇതിൽ ആവശ്യമാണ്. Then use of audio visual aids and ICT, teaching of prose, poetry, grammar. ഇതിനെല്ലാം ഡിഫറെൻറ്റ് മെത്തേഡ്സ് ആവശ്യമായിരിക്കും. നമുക്കൊരു പ്രോസ് പഠിപ്പിക്കും പോലെ പോയട്രി പഠിപ്പിക്കാൻ പറ്റില്ല, തിരിച്ചും. അപ്പോൾ ഗ്രാമർ പഠിപ്പിക്കാൻ അതിൻ്റേതായ മെത്തേഡ്സ് ഉണ്ടാകും. അതൊക്കെ എന്താണെന്നുള്ളത് ഇതിൽ നോക്കുകയാണ്. Then testing and evaluation, ടീച്ചിങ്ങിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു മേഖലയാണ്. കുട്ടികൾക്ക് അത് കിട്ടുന്നുണ്ടോ, പഠിപ്പിക്കുന്നത് അവർക്ക് മനസ്സിലേക്ക് പോകുന്നുണ്ടോ എന്നറിയാനുള്ള ടെസ്റ്റിംഗ്, ഇവാലുവേഷൻ. പിന്നെ different types of learners, learner types, teaching learners with disability, എന്തെങ്കിലുമൊക്കെ വൈകല്യങ്ങളുള്ള, പഠന വൈകല്യങ്ങളുള്ള ആൾക്കാരെ എങ്ങനെ പഠിപ്പിക്കണം, അതുകൂടി നമ്മൾ അറിയേണ്ടതുണ്ട്. കാരണം സമൂഹത്തിൽ അവരെ കൂടി നമുക്ക് കൂടെ കൊണ്ടുപോകേണ്ടതുണ്ട്. അതിനുവേണ്ടി നിങ്ങൾക്ക് അതിനുള്ള കഴിവുണ്ടോ എന്ന് പരിശോധിക്കുന്നു. പിന്നെ NCF, KCF on teaching of English ആണ്. ഇത്രയും ഭാഗങ്ങളാണ് ഈ സിലബസിൽ ഉള്ളത്. അപ്പോൾ നമ്മൾ ഈ HSAയുടെ സിലബസിലൂടെയാണ് പെട്ടെന്നൊന്ന് പോയിട്ടുള്ളത്. എന്തൊക്കെ പഠിക്കണമെന്നുള്ളതിനെ പറ്റിയുള്ളൊരു ചിന്ത പഠനം തുടങ്ങുന്നതിന് മുമ്പേ ഉണ്ടായിരിക്കുക എന്നുള്ളത് വിജയമുറപ്പിക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമായതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്ത് വെച്ച് പഠിക്കണം, ഏത് മാർഗം ഉപയോഗിക്കണം എന്നൊക്കെയുള്ള കൺഫ്യൂഷൻ തീർക്കാൻ വേണ്ടിയിട്ടാണ് സിലബസ് ആദ്യമേ നോക്കുന്നത്. സിലബസ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ കാണേണ്ടത് ക്വസ്റ്റ്യൻ പേപ്പേഴ്സാണ്. കഴിഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പേഴ്സൊക്കെ അവൈലബിൾ ആണ്. അത്തരം ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ അത്യാവശ്യമുള്ള സംശയങ്ങളൊക്കെ തീരും. ബാക്കി സംശയങ്ങളൊക്കെ മാറ്റിവെച്ച് പ്രിപ്പറേഷൻ ആരംഭിക്കാനുള്ള സമയമായി. ഈ സിലബസ് തീർച്ചയായിട്ടും ഒരു തവണ നിങ്ങൾ നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇപ്പോഴേ ഭയപ്പാടോടുകൂടി നോക്കേണ്ട ഏതെങ്കിലും മേഖലകളുണ്ടോ എന്നുള്ളത് നോക്കുക. അതിനുവേണ്ട മുന്നൊരുക്കങ്ങൾ നടത്തുക. പിന്നെ ഞാൻ ഏറ്റവും പ്രധാനമായി ഊന്നി പറയുന്നൊരു കാര്യം, ഈ സിലബസിൽ ഡയറക്റ്റായിട്ട് പറഞ്ഞിട്ടുള്ള ഓതേഴ്സും അതുപോലെ അവരുടെ വർക്കുകളും സംഘടിപ്പിച്ച് വായിക്കാൻ ഇപ്പോഴേ തുടങ്ങുന്നത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് മാത്രമല്ല, അതിനുശേഷം നിങ്ങൾ പഠിപ്പിക്കാൻ തുടങ്ങുമ്പോഴും നിങ്ങളെ സഹായിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പരീക്ഷയ്ക്ക് ആധികാരികമായ വിജയം നേടാൻ ഈ ഒരു അറിവ് തീർച്ചയായും സഹായിക്കും. ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ചോദ്യങ്ങളുടെ ഉത്തരം മാത്രം ഒരു പ്രത്യേക കൃതിയിൽ നിന്ന് പഠിച്ചു വെക്കുന്നതിന് പകരം അത് വായിച്ചിട്ടുണ്ടെങ്കിൽ, സിലബസ് പറഞ്ഞിരിക്കുന്ന ഭാഗമെങ്കിലും വായിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത് നിങ്ങളെ സഹായിക്കും. തീർച്ചയായും ബുദ്ധിമുട്ടേറിയ മേഖലകളുണ്ടാവും, ചില ലാംഗ്വേജ് പ്രശ്നങ്ങളുള്ള ഭാഗങ്ങളൊക്കെ ഉണ്ടാവും. അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു സഹായത്തോടു കൂടി വായിക്കേണ്ടി വരും. Otherwise you can read the entire syllabus, all the original works which are referred in the syllabus in advance itself. So ഏതായാലും ഈ ഒരു സിലബസ് വെച്ചുകൊണ്ട് പഠിക്കുവാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക്, പഠനം നേരത്തെ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്കുള്ള സഹായമായിട്ട് ഡയറക്ഷനിൽ പുതിയ HSA English ബാച്ചിലേക്ക് ഓൾറെഡി അഡ്മിഷൻ ആരംഭിച്ചു കഴിഞ്ഞു. നിങ്ങൾ ഓൾറെഡി ജോയിൻ ചെയ്തിട്ടില്ല എങ്കിൽ ഇന്ന് തന്നെ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഇതൊരു വളരെ സീരിയസ് ആയിട്ടുള്ളൊരു അഫെയറാണ്. നമുക്കിതിന് എന്തെങ്കിലും ഒരു എക്സ്ക്യൂസ് പറഞ്ഞുകൊണ്ട് പ്രിപ്പറേഷൻ താമസിപ്പിക്കാൻ പാടില്ല. ഞാൻ ക്വാളിഫൈഡ് ആകുമോ എന്ന് എനിക്ക് സംശയമുണ്ട്, PG വേണമെന്ന് സംശയമുണ്ട്, ഇത്തരം സംശയങ്ങൾ മാറ്റി വെക്കുക. ക്വാളിഫൈഡ് ആകാൻ നിങ്ങൾക്കിപ്പോൾ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യുക. അതല്ലെങ്കിൽ ഉള്ള ക്വാളിഫിക്കേഷൻ വെച്ച്, നേരത്തെ ഉള്ള ക്വാളിഫിക്കേഷൻ വെച്ച് അപേക്ഷിക്കാൻ പറ്റുന്നതാണ് പോസ്റ്റ് എങ്കിൽ ഇപ്പോഴേ പ്രിപ്പറേഷൻ തുടങ്ങുക. നോട്ടിഫിക്കേഷൻ വരട്ടെ, അപ്പോഴറിയാമല്ലോ നിങ്ങൾക്ക് എഴുതാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത്. നോട്ടിഫിക്കേഷൻ വന്നിട്ട് അയ്യോ എനിക്ക് പറ്റുമായിരുന്നു എന്ന് തിരിച്ചറിഞ്ഞ് പിന്നീട് പ്രിപ്പയർ ചെയ്യാൻ സമയമില്ലാതിരിക്കുന്ന ഒരവസ്ഥയേക്കാളും എത്രയോ മെച്ചമാണ് നേരത്തെ പ്രിപ്പയർ ചെയ്യുക എന്നുള്ളത്. ഇത് ഈ സിലബസ് വെച്ച് പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും PGക്കൊക്കെ പഠിക്കാൻ പോകുന്ന ആൾക്കാർക്കും അതിനും കുറച്ചുകൂടി നന്നായിട്ട് അക്കാഡമിക് പെർഫോമൻസ് കൊണ്ടുവരാൻ പറ്റുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ എല്ലാവർക്കും എല്ലാ നന്മകളും നേരുന്നു. HSA അടുത്ത HSA English പരീക്ഷയിൽ നിങ്ങളുടെ ജില്ലയിലെ ആദ്യ റാങ്ക് നേടിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. All the best.